പിന്നെ അശ്വന്ത് കൊക്കാണ് തീരുമാനിക്കുന്നത് ഓരോ മനുഷ്യന്റെ വികാരം.
കൊടുത്ത് പുള്ളി ടിക്കറ്റ് വാങ്ങി പുള്ളി സിനിമ കാണുന്നത് പുള്ളിക്ക് പറയാൻ പാടില്ല. അതെന്ത് വർത്താനം അത്? പുള്ളിക്ക് പറയാൻ പാടില്ല. പുള്ളി പറഞ്ഞില്ല, ഞാൻ ഒരിടത്തുനിന്നും ഒരു ടിക്കറ്റ് ഞാൻ ആരുടെയും ഓസിന് വാങ്ങി കാണുന്ന ആളല്ല, ഞാൻ സൗജന്യമായിട്ട് വാങ്ങുന്നില്ല. പുള്ളി അയാളുടെ അങ്ങനെയാണെങ്കിൽ എത്രമാത്രം സിനിമകൾ പുള്ളി കാണുന്നു
അല്ല, അത് ഫാൻസി ഡ്രസ്സാണ് കാണിച്ചെന്നൊക്കെ പറയുന്നത് അത് മനസ്സിൽ നന്മയില്ലാത്തതുകൊണ്ട് തന്നെയാണ്.
അനുസരിച്ചിരിക്കാറുണ്ട്. പിന്നെ പുള്ളിയുടെ രീതിയും ഭാഷയും കുറച്ച് ഹാർഷാണ്. അത് ആ പുള്ളിയുടെ ഒരു തനതായ ശൈലിയാണ്. നമ്മൾ ഇങ്ങനെ അദ്ദേഹം പറയാൻ പാടുള്ളൂ നമുക്കും പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. അതാണ്. അല്ലാണ്ട് ജോണിച്ചേട്ടൻ പറഞ്ഞ പോലെ നമ്മള് നൈസായിട്ട് നമ്മള് ഒരേ റൂട്ടിലായിരുന്നല്ല. ഞാൻ ഇപ്പോഴും അതിനോട് തന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിനോട് ഉറച്ചിരിക്കുന്നു, ഒരു മാറ്റം.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
നമ്മുടെ ഒരു അവസ്ഥയിൽ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് ഈ ലോകത്ത് ഏത് അശ്വന്ത് കോക്കിന് പറയാൻ പറ്റും? അതിലും പൊട്ടിക്കരഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ലേ മനുഷ്യനെ? അതിലും ഭ്രാന്തമായ അവസ്ഥയെ കണ്ടിട്ടില്ലേ? പിന്നെ അശ്വന്ത് കോക്കാണ് തീരുമാനിക്കുന്നത് ഓരോ മനുഷ്യന്റെ വികാരം. അവനെ തേച്ചൊട്ടിക്കായിരിക്കും, ഒന്നും എനിക്ക് പ്രശ്നമല്ല. അയാളല്ല ഇവിടുത്തെ വികാരങ്ങളുടെ അളവ് അളക്കുന്ന ആള്. അയാൾ അളവ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അളവ് നല്ലതല്ല അയാൾക്ക്. കാരണം അസത്യമാണ് പറയുന്നത്. ആ കുട്ടിയുടെ പെർഫോമൻസ് ഉണ്ട് ആരെങ്കിലും പറഞ്ഞു ആ കുട്ടിയുടെ പെർഫോമൻസ് ആണ് ആ സിനിമയിൽ ഒറ്റ സീനേ ഉള്ളൂ. ആ പെർഫോമൻസിൽ ഈ സിനിമയില്ല. അങ്ങനെയല്ലാതെ എങ്ങനെ പെർഫോം ചെയ്യുക? അന്യ നാട്ടിൽ പോയി ഒന്നുമില്ലാതെ വീട്ടും ഒന്നുമില്ലാതെ നശിച്ചു പോയൊരു കുട്ടി, ബോംബെയിൽ വന്ന് ശരീരം വെക്കേണ്ട അവസ്ഥ വന്ന കുട്ടി എങ്ങനെ റിയാക്ട് ചെയ്യുക? അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ അവാർഡ് കിട്ടി, അതിന് അവാർഡ് കിട്ടി. ഒരു സിനിമയ്ക്ക് ഏഷ്യയിലാണ് ഏറ്റവും വലിയ അവാർഡ് കിട്ടി. അല്ല, അത് ഫാൻസി ഡ്രസ്സാണ് കാണിച്ചെന്നൊക്കെ പറയുന്നത് അത് മനസ്സിൽ നന്മയില്ലാത്തതുകൊണ്ട് തന്നെയാണ്.
അതുപോലെ തന്നെ റിവ്യൂ ചെയ്യുന്നവർക്ക് അവരാദ്യമേ പറയുന്നുണ്ട്, എല്ലാ റിവ്യൂസും ആദ്യം പറയുന്നുണ്ട് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അവർക്ക് വ്യക്തിപരമായ അഭിപ്രായം പറയാം, കാരണം അവരും ഇതുപോലെ തന്നെ അവർക്കും അതിന് സ്വാതന്ത്ര്യമുള്ളതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. കണ്ടിഷ്ടപ്പെടുക.
റോണി രക്ഷപ്പെട്ടു കേട്ടോ. ആ, റോണി നൈസായിട്ട് നൈസായിട്ട് ഞാൻ
ഞാൻ അതെന്ത് വർത്താനം? അല്ലല്ല, അതിനല്ല ഞാൻ പറഞ്ഞത്, അല്ലല്ല ഒരിക്കലല്ല.
റോണി.
ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു സീനിൽ ഒരാൾ എങ്ങനെ കരയണം എന്നുള്ളത് മറ്റൊരാളല്ല തീരുമാനിക്കേണ്ടത്, ആ പടത്തിന്റെ ഡയറക്ടറാണ്. അത് ചേട്ടനോടൊപ്പം തന്നെ നിൽക്കുന്നത്, യാതൊരു ഡൗട്ടും ഇല്ല. അത്ര അങ്ങനെയുള്ളൊരു നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഒരു സീനിൽ എങ്ങനെ അഭിനയിക്കണം എന്നുള്ളത് ഞാൻ മോശമായിട്ട് അഭിനയിച്ചു. ഞാൻ 2018 എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ഡൗട്ട്ഫുൾ ആയിട്ട് ഞാൻ ജൂഡിനോട് ചോദിച്ചു, ജൂഡ് ഇത്രയും ചെയ്യണോ ചേട്ടാ, അത്രയും ചെയ്യണമെന്ന് പറഞ്ഞ് ആ പടത്തിന് ഒരുപാട് കയ്യടിയും പ്രശംസ നേടിയ ഒരാളാണ് ഞാൻ ആ ക്യാരക്ടറിന്, കുറുക്കൻ ക്ലീറ്റസ്. പക്ഷെ അന്ന് അദ്ദേഹം പറഞ്ഞ ആ ഒരു കൺവിക്ഷൻ ഞാൻ ചെയ്തു. അതൊരു എനിക്കൊരു ഡൗട്ട്ഫുൾ ആയിരുന്നു. പക്ഷെ പുള്ളി പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിച്ച് ചെയ്തു. ഒരു പടത്തിൽ ഒരു കഥാപാത്രം എങ്ങനെ എത്ര ചെയ്യണം, അത് ഏത് രീതിക്ക് ചെയ്യണം, തീർച്ചയായിട്ടും അതിന്റെ മുഴുവൻ ക്രെഡിറ്റും നമ്മൾ ചെയ്യാൻ നമുക്ക് പ്രതിഭയുള്ളവരായിരിക്കണം. അല്ലാതെ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും അല്ലാന്നുണ്ടെങ്കിൽ എന്തിന് എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഡയറക്ടറാണ് തീരുമാനിക്കുന്നത്, നമ്മളല്ല.
അല്ല, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ അതിനകത്ത്? അപ്പൊ അത് ജോണി ചേട്ടൻ പറഞ്ഞതിനോട് തന്നെ അത് ഇങ്ങനെ ഇന്ന ആൾ ഇങ്ങനെ അഭിനയിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന് പറയാൻ അത് തെറ്റൊന്നുമില്ല. പക്ഷെ അത് എങ്ങനെ അഭിനയിക്കണം എന്ന് തീരുമാനിക്കുന്നത് അതിന്റെ പടത്തിന്റെ സംവിധായകനും ആ നടനും അല്ലെന്നുണ്ടെങ്കിൽ ആരാണോ ആക്ടർ അവർക്കും ഒരു മീറ്റർ ഉണ്ടാവും. അതിനനുസരിച്ച് ആ ഫ്രീക്വൻസിലാണ് ചെയ്യേണ്ടത്. പക്ഷെ അത് നമ്മള് അശ്വതിന്റെ ചില കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ ഞാൻ തന്നെ പുള്ളിയുടെ എല്ലാ പരിപാടിയും കാണുന്നതാണ്, ചിരിക്കാറുണ്ട്. പിന്നെ പുള്ളിയുടെ രീതിയും ഭാഷയും കുറച്ച് ഹാർഷാണ്. അത് ആ പുള്ളിയുടെ ഒരു തനതായ ശൈലിയാണ്. നമ്മൾ ഇങ്ങനെ അദ്ദേഹം പറയാൻ പാടുള്ളൂ നമുക്കും പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. അതാണ്. അല്ലാണ്ട് ജോണി ചേട്ടൻ പറഞ്ഞ പോലെ നമ്മള് നൈസായിട്ട് നമ്മള് ഒരേ റൂട്ടിലായിരുന്നല്ല. ഞാൻ ഇപ്പോഴും അതിനോട് തന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിനോട് ഉറച്ചിരിക്കുന്നു, ഒരു മാറ്റവുമില്ല. ഇനി വേറെ എന്തെങ്കിലും കിംവദന്തി വേണമെങ്കിൽ ചോദിക്കാം.